ആര്യയുടെയും ശിവിൻ്റെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ആര്യഭടയും ശിവിനും വിവാഹിതയാവുകയാണ്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. സ്വന്തം ബിസിനസ് സംരംഭമായ കാഞ്ചി ഭവനത്തിന്റെ സാരി അണിഞ്ഞാണ് ആര്യ തന്റെ വിവാഹ വേദിയിലെത്തിയത്. അതുതന്നെയാണ് ആര്യയുടെ വിവാഹത്തിന്റെ പ്രത്യേകതയും. തന്റെ മകളുടെ കൈപ്പിടിച്ച് ആര്യ വിവാഹവേദിയിലേക്ക് എത്തിയത്. തങ്ങളുടെ സ്വപ്നം ഇവിടെ പൂവണിഞ്ഞു എന്നുള്ള അതിമനോഹരമായ ക്യാപ്ഷൻ തന്റെ വിവാഹശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആര്യയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ആര്യ യൂസഫിയും ആര്യ യൂസഫിയും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇരുവരും പ്രണയത്തിലാണ് എന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുമുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അത്യാഡംബര വിവാഹം തന്നെയായിരുന്നു അടുത്ത വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയത്. സ്വന്തം ബിസിനസ് സംരംഭമായ കാഞ്ചീപുരത്തിന്റെ പട്ടണിഞ്ഞു തന്നെയായിരുന്നു വിവാഹവേദിയിലേക്ക് ആര്യ എത്തിയത്. സ്വർണ്ണ നിറത്തിലുള്ള അതിമനോഹരമായ സാരിയും അതിന് അനുയോജ്യമായ ആഭരണങ്ങളും ധരിച്ചിരുന്നു. സിബിനാകട്ടെ പിങ്ക് നിറത്തിലുള്ള കുർത്തിയായിരുന്നു വിവാഹവേദിയിൽ അണിഞ്ഞത്. ആര്യയുടെ മകൾ തന്നെയാണ് തന്റെ അമ്മയുടെ കൈപ്പിടിച്ച് സെബിനെ ഏൽപ്പിച്ചു നൽകിയത്. തന്റെ അമ്മയുടെ കൈപ്പിടിച്ച് സിബിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയായിരുന്നു. ഇത് തന്നെയാണ് ഏറ്റവും വലിയ സത്യം എന്നുള്ള ഭാവത്തിലായിരുന്നു മകളും വിവാഹവേദിയിലെത്തിയത്. അങ്ങനെ ആര്യയുടെയും സിബിന്റെയും മംഗല്യം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിരവധി പേരാണ് ഭാര്യയ്ക്കും സിബിനും ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ തങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി ആര്യയും സിബിനും കൂടെ ഒരു അതിമനോഹരമായ ഫ്ളാറ്റ് സ്വന്തമാക്കിയിരുന്നു. വിവാഹത്തിന് ശേഷം ആ ഫ്ളാറ്റിലേക്കായിരിക്കും ആനയും സിബിനും ഇനി താമസം മാറുക. കൂടെ മകളുമുണ്ടായിരിക്കും. ഏതായാലും കൂടെ ബിബിൻ്റെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.